അസ്സലാമു അലൈക്കും. Vijaya Peedam പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിജയപീഠത്തിലെ അതിഥി ഡോക്ടർ ഷാഹുൽ ഹമീദ് സാഹിബാണ്. അദ്ദേഹം മോങ്ങം അൻവാറുൽ ഉലൂം അറബി കോളേജിലെ അധ്യാപകനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം പറഞ്ഞാൽ കാഴ്ച പരിമിതിയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം അറബിക് ലിറ്ററേച്ചറിൽ പി എച്ച് ഡി കഴിഞ്ഞാണ്. അപ്പോൾ ഈ ഒരു പി എച്ച് ഡി എടുത്തതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ അദ്ദേഹത്തെ ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, നമുക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ ഞാൻ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. ആദ്യമായിട്ട് തന്നെ ഞാൻ പീസ് റേഡിയോ അവരോട് പ്രത്യേകം നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ് എന്നെ ഈ ഒരു പരിപാടിക്ക് ക്ഷണിച്ചതിൽ. പിന്നെ ഞാൻ എൻ്റെ പേര് ഷാഹുൽ ഹമീദ്. ഞാൻ ഡിഗ്രി പി ജി ഒക്കെ ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്. P H D Hyderabad English and foreign language യൂണിവേഴ്സിറ്റിയിലായിരുന്നു P H D complete ആയത്. എൻ്റെ വീട്ടിൽ ഞാൻ ഞാൻ വേങ്ങരയാണ് സ്ഥലം. എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, ഏഴ് ജ്യേഷ്ഠന്മാർ, ഒരു പെങ്ങൾ, അങ്ങനെ ഞങ്ങൾ ഒമ്പത് പേരടങ്ങുന്ന ഒരു ഫാമിലിയാണ് ആണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഞങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പഠിച്ചത് കൊളത്തറ വികലാംഗ വിദ്യാലയത്തിലാണ്. കോഴിക്കോട് കൊളത്തറ വികലാംഗ വിദ്യാലയത്തിലാണ് പഠിച്ചത്. അവിടെ പന്ത്രണ്ട് കൊല്ലം പ്ലസ് ടു വരെ ഞാൻ പഠിച്ചു.
ഈ കാഴ്ച പരിമിതി കുടുംബത്തിൽ നിന്നോ നാട്ടിൽ നിന്നോ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതിൽ ഒന്നാമത് എൻ്റെ ഫാമിലി തുടക്കത്തിലൊരു അവർക്ക് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും എല്ലാവരും പറയുന്ന പോലെ തന്നെ ഒരു ഞെട്ടലുണ്ടാവും തുടക്കത്തിൽ, കാഴ്ചയില്ലാത്ത ഒരാളാണെന്നുള്ള നിലക്ക്. പിന്നീട് അത് അവർ സ്വാഭാവികമാണല്ലോ, കാഴ്ചയില്ലാത്തത് അവർക്ക് ഒരു ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അവർ അതിൽ അഡാപ്റ്റ് ആയി. കാരണം കാഴ്ചയില്ലാത്ത ഒരാളാണെന്ന് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളേണ്ട സാഹചര്യമാണ് ഈ കുട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അതിലെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അതവർ ചെയ്ത് അവർ ഇൻക്ലൂഡ് ചെയ്ത് അവർക്ക് ആർക്കും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. അവർ നല്ല രൂപത്തിലത് മുന്നോട്ട് കൊണ്ടുപോയി.
ഈ ബ്ലൈൻഡ് സ്കൂളിലൊക്കെ കൊണ്ടുപോയാക്കുമ്പോൾ പാരൻസിന് പൊതുവെ ഒരു പ്രയാസം ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
അത് ഉണ്ടായിരുന്നു അല്ലേ?
അവർക്ക് അവർ ഒരു പ്രാവശ്യം വന്ന സമയത്ത് തന്നെ അവർ കൊണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് പ്രായത്തിന് ശേഷം വീണ്ടും വന്നപ്പോഴാണ് നമ്മളൊരു ഞാൻ പോകുന്നത് ശരിക്ക് എട്ടാമത്തെ വയസ്സിലാണ് പോകുന്നത്. കാരണം അതുവരെ എന്താ വെച്ചാൽ അവർക്കൊരു പേടിയായിരുന്നു കൊണ്ടാക്കാൻ. അവർ
ഇപ്പോൾ ഈ ഒരു പൊസിഷനിൽ അവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നില്ലേ?
വലിയ സന്തോഷമുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇപ്പോഴും അവർ പറയും അവനെ അവിടെ കൊണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അവർ പറയാറുണ്ട്.
ആ, അതെ അതെ അതെ. അപ്പോൾ കാഴ്ചയില്ലാത്തവരെ ജനങ്ങൾ എങ്ങനെ സമീപിക്കണം എന്നുള്ളത് രണ്ട് തരം ചിന്താഗതികളുണ്ട്. ഒന്ന്, വളരെ അധികം സ്നേഹിച്ചിട്ട് പുറത്തു വിടാത്തൊരവസ്ഥയും അതേമാതിരി പൂർണ്ണമായും അവഗണിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ.
അതെ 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 അതെ
ഈ രണ്ട് രണ്ടവസ്ഥയും തെറ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് സാധാരണ കുട്ടികളെ വളർത്തുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ കാഴ്ചയില്ലാത്ത കുട്ടികളെയും വളർത്തിയെടുക്കുന്നത്.
യഥാർത്ഥത്തിലേ എനിക്കിതിന് കൂടെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, ഇൻക്ലൂസീവ് ആക്കണം, ഇൻക്ലൂഡ് ആക്കണം എന്നൊക്കെ പറയാറുണ്ട്.
ആ യെസ്.
യഥാർത്ഥത്തിൽ നമ്മൾ നമ്മൾ ജനിച്ചത് മുതൽ ഈ ഒരു പ്രശ്നം, കാഴ്ചയാവട്ടെ കാഴ്ചയില്ലായ്മ ആവട്ടെ മറ്റു വൈകല്യങ്ങളാവട്ടെ, സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും പഠനത്തിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം ഇൻക്ലൂസീവ് ആക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മളങ്ങനെ അവിടെ കൊണ്ടാക്കി അങ്ങനെ മുന്നോട്ട് പോകും. അവിടെ വേറെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഇൻക്ലൂഡാക്കി കൊണ്ടുവരണം, വീട്ടിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കാഴ്ചയില്ലാത്ത ആളുകൾക്ക് ചെയ്യാൻ പെട്ടെന്ന് ചെയ്യാൻ നമുക്ക് കാഴ്ച ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ മൊബിലിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് നമ്മളെ പരിശീ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളെ ഫാമിലി എന്ത് ചെയ്യും, ഒരു കെയറിങ് കൊണ്ട് ചില കാര്യങ്ങൾ നമ്മളിന്നിപ്പോൾ ഓവർ കെയറിങ് അല്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറ്റില്ല എന്ന് അവർ ജഡ്ജ് ചെയ്യും.
അവർ തന്നെ മുൻകൂട്ടി അങ്ങ് തീരുമാനിക്കുകയും അതോടുകൂടി അവർ മാറ്റി നിർത്തുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അത് പിന്നെ എഡ്യൂക്കേറ്റഡ് ഫാമിലിയിൽ പോലും അത് വളരെയധികം കണ്ടുവരുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നെ അങ്ങനെയല്ല ശരിക്കും വേണ്ടത്, കാഴ്ചയില്ലാത്തവരെ സമൂഹത്തിൻ്റെ ഭാഗമാക്കണം എന്ന അത്രയും അവയർനെസ് ഉള്ള പാരൻസിന് മാത്രമേ അത് പറ്റുള്ളൂ.
അത് അത് മാത്രമല്ല, അവയർനെസ് എന്നുള്ളതിനുപരി അവർക്കതിനുള്ള കെൽപ്പുണ്ടാവുക എന്നുള്ളതാണ്.
ആ ആ ശരി.
കാരണം അവയർനെസ് എല്ലാവർക്കും ഉണ്ടാവും, കാരണം അത് വേണം, അവനങ്ങനെ ആവണം, ഇവളങ്ങനെ ആവണം എന്നുള്ള ചിന്ത ഉണ്ടാവും. പക്ഷെ അതിലുപരി അത് ചെയ്യാനൊരു കൽപ്പ്. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുള്ളതാണ്, എന്താ അറിയോ, അവർ ചെറുപ്പത്തിലെ അവർ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരുന്നു.
പെൺകുട്ടി
കാഴ്ചയില്ലാത്ത ഒരാളാണ്, കുക്കിങ്ങൊക്കെ.
അത് കാഴ്ചയില്ലാത്തവർ നന്നായി കുക്ക് ചെയ്യുന്നവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്.
അതാണ് അതാണ് അതാണ്
കുക്ക് ചെയ്യുന്നത് മാത്രമല്ല, അയൺ ചെയ്യുന്നു, അതുപോലെ വാഷ് ചെയ്യുന്നത്, പിന്നെ നന്നായിട്ട് പാകം ചെയ്യുന്നവരെനിക്കറിയാം.
അതാണ് അതാണ്
അതെന്താ പറഞ്ഞാൽ അവർ ചിലപ്പോൾ വീട്ടുകാർ ട്രെയിനിങ് കൊടുക്കുന്നതാവാം, അല്ലാതെ ഇന്ന് N I V H National Institute for the Visually ഹാൻഡിക്യാപ്ഡിൻ്റെ ആഭിമുഖ്യത്തിൽ ഇത്തരം ട്രെയിനിങ്ങുകളൊക്കെ ഡെയിലി ലിവിങ് സ്കില്ലുകൾ, പാകം ചെയ്യുന്നതിൻ്റെ, അതുപോലെ മൊബിലിറ്റി ആൻഡ് ഓറിയൻറ്റേഷൻ, അങ്ങനത്തെ കോഴ്സുകൾ, ഇതെല്ലാം National Institute for the Visually Handicapped കൊടുക്കുന്നുണ്ട്.
അതെ
അതെല്ലാം സ്റ്റൈപ്പൻഡ് കൊടുത്തിട്ട് തന്നെ കൊടു ചെയ്യുന്നുണ്ട് അവർ.
അതെ അതെ അതെ.
അത് അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം കാഴ്ചയില്ലാത്തവരുടെ ക്ഷേമമാണ്, കാഴ്ചയില്ലാത്തവരുടെ ലിവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് അവരുടെ സമൂഹത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്.
പക്ഷെ ഞാൻ പറയുന്നത് ഇത് ഇവിടെ നിന്ന് പോയി കിട്ടേണ്ട ഒരു സാധനമല്ല യഥാർത്ഥത്തിൽ. അത് ഒരു ആ അതെ
വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് കിട്ടണം, തീർച്ചയായിട്ടും വീട്ടിൽ നിന്ന് കിട്ടണം, കുടുംബത്തിൽ നിന്ന് കിട്ടണം, പാരൻസിൻ്റെ അടുത്തു നിന്നും നാട്ടുകാരുടെ അടുത്തു നിന്നൊക്കെ കിട്ടണം.
അതാണ്
അത് കിട്ടുന്നവർക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും, നമുക്ക് കണ്ടിട്ടുണ്ടത്.
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ശരിക്കും നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പലയിടത്തും എത്തിയിട്ട് അവർക്ക് അവർക്ക് പലതും ട്രെയിൻ ചെയ്യുന്നതിൻ്റെ സ്ഥാനത്ത് അതിൻ്റെ കൂടെ തന്നെ അവർക്ക് ഒരു ക്യാമ്പ് അവയർനെസ്സൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് ഇത്തരം രക്ഷിതാക്കൾക്ക് കേട്ടോ.
ആ അതുണ്ടല്ലോ, പാരൻ്റൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, പലയിടത്തും കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ.
ബ്ലൈൻഡ് സ്കൂളിലെ പാരൻസിനൊക്കെ വിളിച്ച് ആ അത് ചടങ്ങായി മാറരുത്, അതാണ് പ്രശ്നം.
ആ അതൊന്നും കൂടി ഒന്ന് കൃത്യമായിട്ട് അതാണ് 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 അത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഇൻക്ലൂസീവ് എഡ്യൂ എഡ്യൂക്കേഷനിലുള്ള ഒരു പ്രശ്നം പാരൻസിനെ നമുക്ക് വേറെ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ
നമുക്ക് നമ്മളെ പി എച്ച് ഡിയിലേക്ക് തിരിച്ചു പോവാം.
തീർച്ചയായിട്ടും.
പി നിങ്ങളുടെ P G P P H ഡിയുടെ സബ്ജക്റ്റും അതിൻ്റെ ഒരു വിശദീകരണമൊക്കെ തന്നാൽ.
എൻ്റെ എൻ്റെ പി എച്ച് ഡി പറഞ്ഞാൽ contribution of blind writers and poets in Arabic ലിറ്ററേച്ചറാണ്.
Yes
അവരുടെ കാഴ്ചയില്ലാത്ത കവികളുടെയും എഴുത്തുകാർ, കവികളുടെ എഴുത്തുകാരെന്ന് ഞാൻ പറഞ്ഞാൽ ചില ചില എഴുത്തുകാർ മാത്രമേ ഉണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ സം സംഭാവനകൾ അറബിക് ലിറ്ററേച്ചറിൽ അത് അവരുടെയൊക്കെ പങ്ക് എന്നുള്ളതാണ്.
yes
അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് നമുക്കൊക്കെ അറിയുന്ന ആളാണ് തോഹ ഹുസൈൻ.
yes yes
അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ആളാണ്. അത് ഈജിപ്ഷ്യൻ റൈറ്ററാണ്.
ഈജിപ്ഷ്യൻ റൈറ്റേഴ്സാണ്, റൈറ്ററാണ്.
അതേപോലെ തന്നെ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ.
ഓക്കെ, വിജ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അല്ലേ ഈജിപ്തിൽ? യെസ്.
അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം അവരെക്കുറിച്ച്
ആ, അപ്പോൾ ഈ കാഴ്ചയില്ലാത്തവർക്ക് എല്ലാ രംഗത്തും വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതിനൊരു ഉദാഹരണമാണ് താഹ ഹുസൈൻ.
തീർച്ചയായിട്ടും.
ഏഹ് ഇപ്പോൾ ഇവിടെ ജനതാദൾ മിനിസ്ട്രിയുടെ കാലത്ത് ഒരു എം പി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ സോഷ്യൽ വർക്കിൽ നിന്നൊക്കെ അതിലൊക്കെ നന്നായിട്ട് വിജയിച്ചാൽ മാത്രമേ ഒരാൾക്ക് എം പി ആവാനും എം എൽ എ ആവാനും മന്ത്രിയാവാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രംഗത്ത് പോലും ബ്ലൈൻഡ്നെസ് അടുത്ത കാലത്ത് ഇപ്പോൾ എഴുപതുകൾ എഴുപതുകളുടെ അവസാനത്തിൽ ബ്ലൈൻഡ്നെസ് തടസ്സമാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെ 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 അതെ
അപ്പോൾ അത് ഇപ്പോൾ പി എച്ച് ഡി ഇപ്പോൾ കേരളത്തിലാണ് രണ്ട് I A S ഉദ്യോഗസ്ഥന്മാർ വർക്ക് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഏഹ് I A എസിൻ്റെ ഒക്കെ ടാസ്ക് എത്രയാണെന്ന് നമുക്കറിയാം.
അതെ,
ഓരോരുത്തരും ട്വൻറ്റി ഫോർ അവേഴ്സ് ഗവൺമെൻറ്റിന് വേണ്ടി വർക്ക് ചെയ്യേണ്ടവരാണ് അവർ.
അതാണ്.
അപ്പോൾ അവർ പോലും അത്രയും ആളുകൾ ഇപ്പോൾ രണ്ടുപേര് വർക്ക് ചെയ്യുന്നുണ്ട്, കുറേ പേര് ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിയമങ്ങളെല്ലാം അനുകൂലമാണ്.
അതെ
ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ പി എച്ച് ഡിയുടെ താഹ ഹുസൈനെ കുറിച്ച് നമ്മൾ പ്രതിപാദിച്ചു.
അതെ.
അതുപോലെ വേറെയും എഴുത്തുകാർ.
വേറെ എഴുത്തുകാരുണ്ട് ഒരുപാട്.
ആ
ഇപ്പോൾ അറബിക്കിലാണെങ്കിലും മറ്റുള്ളതിലുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അറബിക്കിലാണിപ്പോൾ അബുലല മാരി, അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് യൂനുസ്, ഇങ്ങനെ ഈജിപ്ഷ്യൻ റൈറ്ററാണ് അബ്ദുൽ ഹമീദ് യൂനുസ്. അപ്പോൾ ഇവ ഇവരുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ അപ്പോൾ ഒരുപാട് ആളുകൾ പലതും നേടുന്നുണ്ടെന്നുള്ളത്, ഇതൊന്നും ഇവരുടെ ഒരു ഇവർക്ക് കിട്ടുന്ന എക്സ്ട്രാ സെൻസറി പവറോ അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു ഓരോരുത്തർ കിട്ടുന്ന കഴിവാണ്, നിങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ടാവുന്നൊക്കെ പറയും.
യെസ്, അതെ. അത് പറയുമ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഈ കാഴ്ചയില്ലാത്തവർക്കൊക്കെ ഒരു സിക്സ്ത് സെൻസ് ഉണ്ട് എന്നുള്ള ഒരു ബോധം സമൂഹത്തിനുണ്ട്.
സെൻസ്, അതെ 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 അതെ
അതിനെക്കുറിച്ച് ഇപ്പോൾ പൊതുവെ എനിക്കറിയാം, അങ്ങനെ സെൻസൊന്നുമില്ല.
അതെ അതെ
ഏഹ് നമ്മൾ ഓവർകം ചെയ്തെടുക്കുന്നതാണ് സമൂഹം.
തീർച്ചയായിട്ടും.
നമ്മളെ ബ്ലൈൻഡ്നെസ്സിനെ നമ്മൾ പരമാവധി ലഘൂകരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ഇതാണ്.
നമ്മൾ ചില ടാപ്റ്റൈൽ, ചില എന്താ പറയുക, ചില ചില മെത്തേഡുകൾ, ടാപ്റ്റിക് പുതിയ മെത്തേഡുകൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് തേടി പോവുക എന്നുള്ളതാണ്. സൊല്യൂഷനാണല്ലോ എല്ലാത്തിനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്.
അതെ അതെ,
അപ്പോൾ നമ്മൾ പുതിയ മെത്തേഡുകൾ തേടി പോകുന്നു. നമ്മൾക്ക് ചില പരിമിതി ഉണ്ടാകുമ്പോൾ മറ്റൊരു പരിമിതി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ മറികട അത് പരിമിതിയെ നമ്മൾ മറ്റൊരു
അതിനെ അതിനെ മറികടക്കുക, അതാണ് നമ്മുടെ പരിമിതിയെ മറ്റൊരു സെൻസ് കൊണ്ട് നമ്മൾ മറികടക്കുക.
സെൻസ് കൊണ്ട് മറികടക്കുക. അതിലുപരി നമ്മൾ ഡിവൈസുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴും അവർക്ക് അവരുടേതായ ചില പരിമിതികളുണ്ടാവും.
അതെ അതെ അതെ.
അത് പിന്നെ നമ്മൾ മറികടക്കാനുള്ള സാധ്യതകളും ഉണ്ടാവും. അത് അവർ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇതിൽ.
അത് കാണുമ്പോൾ മറ്റുള്ളവർ പറയുന്നതാണ് സിക്സ്ത് സെൻസ് ഉണ്ട് ഇവർക്ക്, ആറാം ഇന്ദ്രിയം ഉണ്ട് എന്നൊക്കെ പറയുന്നത്.
യെസ് യെസ് അതെ അതെ അതെ
അതുപോലെ വേറൊരു ധാരണയാണ് കാഴ്ചയില്ലാത്തവരൊക്കെ പാട്ട് പാടും എന്നുള്ളൊരു ധാരണ.
അതെ അതെ തെറ്റായ ധാരണയാണ്.
അതും തെറ്റായൊരു ധാരണയാണ്. പാട്ട് പാടുന്നവരുണ്ട്, പാട്ട് പാടുന്നവരെയാണ് അവരെ കൂടുതൽ കാണുന്നത് എന്നുള്ളൊരു വിഷയമുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഈ പി എച്ച് ഡിക്ക് മുമ്പ് നിങ്ങൾക്ക് ജെ ആർ എഫ് കിട്ടിയല്ലോ.
അതെ അതെ അതെ
ആ ജെ ആർ എഫിൽ എന്നെക്കുറിച്ച് കുറച്ചൊന്ന് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി, അതായത് പഠിച്ചു വരുന്ന ഇതിനൊക്കെ വേണ്ടി ട്രൈ ചെയ്യുന്ന ഒരു വിഭാഗം ശ്രോതാക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നന്നായിരുന്നു.
അതായത് അതെ അതെ അത് ഇപ്പോൾ ഇന്ന് വളരെ നമുക്ക് എല്ലാവരും എല്ലാവരും ആ വിഷയത്തിൽ ബോധവാന്മാരാണ് യഥാർത്ഥത്തിൽ. കാരണം ഇന്ന് രണ്ടായിരത്തി പതിനാലിനൊക്കെ ശേഷം ഈ ജെ ആർ എഫ് നേടുക എന്നുള്ളത് ഓരോരുത്തരും ജീവിതത്തിൽ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നവർ തന്നെയാണ്. അപ്പോൾ അതിന് ഓൺലൈൻ കോച്ചിങ്ങുകൾ, ഓഫ്ലൈൻ കോച്ചിങ്ങുകളൊക്കെ ഇന്ന് സജീവമായിട്ട് നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. അതും തന്നെ അതും വലിയ കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻസ് വളരെ ഡെപ്തിലേക്ക് ടഫായിട്ട് വരുന്നുണ്ട്, പഴയതിനപേക്ഷിച്ച് ഒരുപാട് ടഫായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്.
ടഫാണ്, ഡെപ്ത്. ആ
അപ്പോൾ നമ്മൾ ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കോമ്പറ്റേറ്റർ എപ്പോഴും ഡെപ്തിലേക്ക് നമ്മളെന്ത് ചെയ്യുക, നമ്മളെ വായിക്കുക എന്നുള്ളതാണ്.
യെസ്
അപ്പോൾ ഇന്ന സാധനം വായിക്കുക, ഇന്ന ഏരിയ നമ്മൾ വായിക്കുക, അത് നല്ലതാണ്. അപ്പോൾ ഞാൻ പൊതുവെ ഇപ്പോൾ അറബിക് ലിറ്ററേച്ചറിനെ കുറിച്ച് പറഞ്ഞാൽ താരീഖുൽ അദബുൽ അറബി, ഒരു റൈറ്റർ അഹമ്മദ് ഹസൻ സയ്യാത്ത് അല്ലെങ്കിൽ അന്നാ ഫാഖൂരി, ഇങ്ങനെ കുറച്ച് പേരുണ്ട്. അവരൊക്കെ എഴുതിയ താരീഖുൽ അദബുൽ അറബി, അതുമായി ബന്ധപ്പെട്ടുള്ള പുസ്തകങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് അതല്ലാതെ തന്നെ ചില പുസ്തകങ്ങളുണ്ടാവും. അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാലഘട്ടത്തിലെയും അവരുടെ ഓരോ കവികൾ, അവരൊക്കെ ജീവിച്ച കാലഘട്ടം, അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ, കോണ്ട അതിൻ്റെ ഒരു കോണ്ടസ്റ്റ് കിട്ടും. ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ, അതിൻ്റെ വ്യാപ്തിയോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
യെസ് ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ എന്ത് പുസ്തകം കിട്ടിയാലും ഇപ്പം നമ്മൾ വായിക്കുക എന്നുള്ളൊരു ഒരു സംഗതി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ അത്തരം ആളുകളായിട്ട് നമ്മൾ എപ്പോഴും ഒരു ഒരു കമ്പൈൻ സ്റ്റഡി നടത്തുക. അപ്പോൾ ഞാനൊക്കെ ചെയ്തിരുന്നത് നമ്മളെ സുഹൃത്തുക്കൾ അവർ ഇതിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മുതൽ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി, ഇവരിങ്ങനെ ചോദ്യം ചോദിക്കും, നമ്മളിങ്ങനെ ആൻസർ കണ്ടെത്തുക, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പഠിക്കും. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, ഇത്തരം പുസ്തകങ്ങൾ വായിക്കും. പിന്നെ ഇതിൽ ജനറൽ പേപ്പർ അത് വിജയിക്കാൻ കുറച്ചൊരു പ്രയാസമാണ് ഇന്ന്, പ്രത്യേകിച്ച് അത് ടഫാക്കി കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളത് ചെയ്ത് തന്നെ പഠിക്കണം.
ആ ശരി.
അപ്പം മാത്സ് അതുപോലെ ലോജിക്കൽ ക്വസ്റ്റ്യൻസുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളെന്ത് ചെയ്യണം, അത് നമ്മൾ ചെയ്ത് പഠിക്കുക. അതിനൊക്കെ ഇന്ന് ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ നമ്മൾ ആവശ്യം നമുക്ക് കുറച്ചായിട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് നിരാശ, മടുപ്പ്, നമ്മളെ ജീവിത സാഹചര്യങ്ങൾ മാറി എന്നുള്ള അർത്ഥത്തിൽ നമുക്കിനിപ്പോൾ ജോലി കണ്ടെത്തേണ്ടതുണ്ട്, ഫാമിലി, അതാണ് അതാണ് അതാണ്.
മടുപ്പ്. ഏജ് ഇങ്ങനെ പോവുകയാണ്, അങ്ങനത്തെ പല പ്രശ്നങ്ങളും വരും.
അപ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ടൈമിങ്ങോട് കൂടി, ടൈമിങ് മാത്രമല്ല നമ്മൾ ഷെഡ്യൂൾ വേണം. അപ്പം ആ ലെവലിൽ നമ്മൾ ഇതിന് കണ്ടിന്യൂ ആയിട്ട് റെഗുലർലി നമ്മൾ ഒരു കാര്യത്തെ നമ്മൾ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
നിത്യാഭ്യാസി ആനയെ എടുക്കുന്നു പറഞ്ഞ മാതിരി
അതാണ് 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 അത്.
practice practice make a man perfect എന്ന് പറയുന്നില്ലേ, അതേമാതിരി നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ഡിവോട്ടഡ് ആവുക എന്നുള്ളതാണ് ഏതൊരു കാര്യത്തിനും.
യെസ് യെസ് അതാണ് അതാണ്
അത് ഇപ്പോൾ പി എസ് സി ടെസ്റ്റ് ആയാലും ആർ ആർ ബി ടെസ്റ്റ് ആയാലും എന്ത് ടെസ്റ്റ് ആയാലും അത് കിട്ടണം എന്നുള്ള ഒരു ഡെഡിക്കേഷൻ ഇടും.
ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഒരു ജോലി കിട്ടിയാൽ തന്നെ നമ്മൾ അതിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
ആ ഇല്ലല്ലല്ല, ആ അതെ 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 അതെ.
കാരണം വാളിന് മൂർച്ച കൂട്ടാറില്ലേ, അതവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതാണ്.
അപ്ഡേഷൻസ്.
യെസ്,
അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ജെ ആർ എഫ് കിട്ടാൻ നമ്മുടെ ഒരു കഠിനാധ്വാനം വേണമെന്നാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
ആ നിങ്ങൾ ഈ പി എച്ച് ഡിയിലേക്ക്
അതുപോലെ തന്നെ പി എസ് സി, ഇപ്പം ഞാൻ ഇപ്പോൾ പി എസ് സിൻ്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മളതൊക്കെ നമ്മളതിനായിട്ടൊരു സമയം ചെലവഴിക്കുക, ചുരുങ്ങിയ സമയങ്ങൾ നമ്മൾ ചെലവഴിച്ചാൽ മതി.
അതെ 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 അതെ
അതിന് അത് കൃത്യമായിട്ട് നമ്മൾ ചെലവഴിക്കുക. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് സജീവമായിട്ട് ഇന്നൊക്കെ നമുക്ക് കിട്ടാനുണ്ട് എന്നുള്ള പഴയതിനപേക്ഷിച്ച് എല്ലാം കിട്ടും.
ഇഷ്ടംമാതിരി ഇന്ന് എല്ലാം ഗൂഗിൾ ചെയ്താൽ എല്ലാം കിട്ടും, നെറ്റിൽ കിട്ടും, ഗൂഗിൾ ചെയ്താൽ കിട്ടും, മറ്റേ ഓ, പലതിനും പോലെ ഇപ്പോൾ ബ്ലൈൻഡിനാണെങ്കിൽ സോ ടോക്കിംഗ് സോഫ്റ്റ്വെയർസ് ഇഷ്ടംമാതിരിയാണ്, വായിച്ചു തരാൻ തന്നെ ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഇപ്പോൾ, അല്ലേ?
അതെ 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 അതിനൊക്കെ വാട്സപ്പ് കൂട്ടായ്മകൾ അതുണ്ട്. അതെ അതെ അതെ
പണ്ട് ഒരു മൗലവി ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞ് കണ്ണ് കാഴ്ചയില്ലാത്തവർ പോലും അള്ളാഹിനോട് സമാധാനം പറയേണ്ടി വരും, അത്രയധികം ഉപകരണങ്ങളാണെന്ന് അവർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തായാലും നമ്മൾ ചോദ്യം ചെയ്യപ്പെടും.
അത് ഉറപ്പാണത്. അപ്പം ആ ഇന്ന സമ്മവൽ വസ്രവൽ ഫുആദ കുല്ലു ഉലായിക കാനാൻഹു മസ്ഊല എന്നാ ഖുർആൻ പറഞ്ഞത്.
അതെ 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 അതെ
നിങ്ങളുടെ കണ്ണും കാതും മനസ്സൊക്കെ ചോദ്യം ചെയ്യപ്പെടും, അതിന് മറുപടി പറയാതെ നിങ്ങൾക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റില്ല.
അത് നമ്മളുടെ നമ്മളുടെ മുൻ കഴിഞ്ഞു പോയ ആളുകൾ അവരൊക്കെ കഠിനാധ്വാനം ചെയ്തത്രയും നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഇതെല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ
അവരുടെ കഠിനാധ്വാനം ഭയങ്കരമായിരുന്നു, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പഴയ ആളുകൾ, പഴയ പൂർവികരായ ആളുകളെ നമ്മൾ നോക്കിയാൽ തന്നെ മതി. നമ്മളവരുടെ ജീവിതത്തെ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ പാത തന്നെ നമ്മളെന്ത് ചെയ്യണം, നമുക്ക് നേടേണ്ട കാര്യങ്ങൾ നേടണമെങ്കിൽ അതുവഴി നമ്മൾ സഞ്ചരിക്കണം. മെത്തേഡുകൾ മാറി, അതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ നിങ്ങൾ പി എച്ച് ഡി എന്നതിലേക്കുള്ളൊരു ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കിയ അനുഭവങ്ങളും അധ്യാപകരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിശദീകരിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫാറൂഖ് കോളേജിൽ വരുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ കുറേയൊക്കെ അവർക്ക് ലക്ഷ്യബോധമുള്ള ഒരുപാട് കുട്ടികളുണ്ടാവും.
ഉം. ഉം, ഉം.
അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഒരു ഗൈഡൻസ് തരാനൊന്നും പൊതുവെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്രമാത്രം അത് സജീവതല്ല.
ഉം, ഉം, ഉം.
അപ്പം ആ സമയത്ത് അത്രമാത്രം ഇപ്പോൾ ഇന്നിപ്പോൾ വാട്സപ്പ് കൂട്ടായ്മകളും അല്ലാതൊക്കെ നമുക്കുണ്ട്.
ഉം, ഉം.
കരിയർ ഗൈഡൻസ്, അതുപോലെ തന്നെ നമുക്ക് യൂണിവേഴ്സിറ്റികളിലേക്കുള്ള എൻട്രൻസ് എക്സാമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗൈഡൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പം ഞാൻ ഫാറൂഖ് കോളേജിൽ എത്തി എത്തിയ സമയത്ത് ഞാൻ പിന്നെ ഈ അറബിക് ഇസ്ലാമിക് ഹിസ്റ്ററി കിട്ടിയപ്പോൾ അത് പഠിക്കുക എന്നുള്ള ഒരു ഇതിലായിരുന്നു എത്തിയത്.
ഉം, ഉം.
അപ്പോൾ പ്രത്യേകിച്ച് ഇസ്ലാമിക് ഹിസ്റ്ററിയിലേക്കായിരുന്നു ആദ്യം ഫോക്കസ് ചെയ്തിരുന്നത്. പക്ഷേ അവരും ഇസ്ലാമിക് ഹിസ്റ്ററിയിലെ അധ്യാപകരാണെങ്കിലും അവരുടെ ആ ഒരു ഇടപെടലുകൾ, അതേപോലെ തന്നെ അവിടെ മറ്റ് അധ്യാപകർ, അറബിക് അധ്യാപകരുടെയൊക്കെ ഇടപെടലുകൾ തന്നെയാണ് എന്നെ അങ്ങോട്ട് എത്തിച്ചത്. പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിലുള്ള അധ്യാപകർ അവർ എനിക്ക് ശരിക്കും എൻ്റെ ഒരു ധാരണ ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രസം വേറെയാണല്ലോ.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ ഞാൻ പൊതുവെ എല്ലാവരും പറയും ബി എ ഇംഗ്ലീഷ് എടുക്കുക എന്നൊക്കെ പറയാറുണ്ട്.
ആ ബി എ ഇംഗ്ലീഷ്. ആ ആ ആ.
എൻ്റെ ജ്യേഷ്ഠനൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കും ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പക്ഷേ അവിടെ ചെന്നപ്പോൾ ഇവരൊക്കെ അങ്ങനെ അറബിയിൽ സംസാരിക്കുമ്പോൾ ചില പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമല്ലോ, പിന്നെ പുറത്തുനിന്നൊക്കെ ആൾ വരും.
യെസ്, അറബിക് ഡിപ്പാർട്ട്മെൻറ്റ് അറബിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടാവും.
അതാ അതാണ് പുറത്തുനിന്ന് ആൾ വരും. അപ്പോഴൊക്കെയാണ് ഞാൻ അതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കണത്. കാരണം ഇംഗ്ലീഷ് നമ്മളെന്തായാലും പഠിക്കും, കൂട്ടത്തിൽ നമ്മൾ അറബിയും കൂടി പഠിക്കുമ്പോൾ നമുക്ക്
ഉം. ഉം, അതെ അതെ. അതൊരു നമുക്കൊരു ഒന്ന് നമ്മുടെ ഖുർആൻ്റെ ലാംഗ്വേജ് കൂടിയാണല്ലോ അത്.
അതാണ് അതാണ് ഇപ്പോൾ ഖുർആനൊക്കെ ഓതുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്കിങ്ങനെ മനസ്സിലാവും.
ആ. ഉം, ഉം.
അപ്പോൾ മനസ്സിലാവുക എന്ന് പറഞ്ഞാൽ നമ്മളെ പരിധി വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ടാമത് ഓതുമ്പോഴും മൂന്നാമത് ഓതുമ്പോഴൊക്കെ നമുക്ക് തന്നെ പ്രത്യേക ഒരു ഫീൽ തോന്നും. കാരണം പുതിയ പുതിയ എന്തോ നമുക്ക് ഫീൽ ചെയ്യുന്ന പോലെ.
അതെ അതെ. അതിൽ നിന്ന് നമുക്ക് കിട്ടിക്കോളും. ആ ഭാഷ അറിയുമ്പോൾ അതിൻ്റെ ഡെപ്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
അതാണ് അതാണ് അതാണ്
പിന്നെ ഈ P H D P H ഡിയിൽ ഇപ്പോൾ നിങ്ങൾ ഇസ്ലാമിൻ്റെ ഒരു സ്വാധീനം ഉണ്ടല്ലോ. ഇപ്പോൾ അറബിക് ലിറ്ററേച്ചർ പറയുമ്പോൾ അതിന് ഇസ്ലാമിൻ്റെ എന്തായാലും ഒരു സ്വാധീനം ഉണ്ടാവുമല്ലോ.
യെസ് യെസ് അതിൽ നമ്മൾ ഇസ്ലാമിൻ്റെ ഒരു പിന്നെ സ്വാധീനം വലിയ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
അതൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
ഇപ്പോൾ പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ ഒരു സ്വാധീനം രണ്ട് തരത്തിലുള്ളത്. ഒന്ന്, ഇസ്ലാം പൊതുവെ പറഞ്ഞ എന്താണ്, നമ്മളുടെ ഒരു ഇന്നത്തെ ഇന്ന് കഴിഞ്ഞാൽ നാളെ ഇല്ല, നമ്മൾ ചിന്തിക്കാനില്ല എന്നുള്ള, നമ്മൾ മൊത്തത്തിൽ എപ്പോഴും ഇബാദത്തിലാവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളെ നമ്മൾ കർമ്മനിരതനാവുക അല്ലേ? അപ്പം ആ രൂപത്തിലുള്ളൊരു സംഗതിയാണ്. അപ്പം അതിലുപരി ഇപ്പം കാഴ്ചയില്ലാത്തവരെ കുറിച്ച് ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ പറയുകയാണെങ്കിൽ പൊതുവെ പറഞ്ഞാൽ ഒരു പരീക്ഷണം നമുക്ക് നേരിടുകയാണെങ്കിൽ നമ്മളത് ക്ഷമിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടും എന്നുള്ളതാണ്.
യെസ്
അപ്പം സ്വാഭാവികമായിട്ടും നമ്മളതിനെ ക്ഷമിക്കും, അള്ളാഹിനെ തൃപ്തിപ്പെട്ട് അള്ളാഹിൻ്റെ പരീക്ഷണമാണെന്നൊക്കെ നമ്മൾ ക്ഷമിക്കും.
യെസ്
മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നുണ്ടല്ലോ, രണ്ടും ഒരു ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും അവനത് ഹൈറാണെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മൾ ഇപ്പോൾ പി എച്ച് ഡിയിൽ പി എച്ച് ഡിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അവിടെ കവികളിൽ ആ ഭൂരിഭാഗം കവി കവികളിലൊക്കെ അത്തരം സംഗതികൾ ഉണ്ടായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ട് ചില ഘട്ടങ്ങളിൽ നമ്മളത് നമ്മൾ നമ്മളങ്ങനെ തിരിച്ചും പറയുമല്ലോ, അത് മനുഷ്യ സഹജമാണല്ലോ.
യെസ് അതെ അതെ അതെ.
അപ്പം എന്നാലും ഇസ്ലാമിൻ്റെ ഒരു ഒരു ഇമ്പാക്റ്റ് ഇപ്പം അറബി സാഹിത്യകാരന്മാരൊക്കെ അല്ലെങ്കിൽ ആ ഒരു ചുറ്റുപാട് പൊതുവെ ഇസ്ലാമിക കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവഗണനകൾ വല്ലാതെ നേരിട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് സമൂഹത്തിൽ നല്ല സ്ഥാനത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ആലു ഷെയ്ഖായാലും അതുപോലെ ഷെയ്ഖ് ഇബ്നു ബാസ് ആയാലും ഒക്കെ അവർക്ക് ഒരു നല്ല സാഹചര്യത്തിൽ വളരാൻ പറ്റിയതുകൊണ്ടാണ് അവർക്ക് പണ്ഡിതന്മാരാകാനും ഒക്കെ പറ്റിയത്.
അതാണ് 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 അതെ.
ഏ അപ്പം നമുക്ക് ഈ വളർന്നു വരുന്ന പുതിയ തലമുറയോട് എന്താ പറയാനുള്ളത്? നമ്മുടെ സമയം ഏതാണ്ട് തീരാറൊക്കെ ആയിട്ടുണ്ട്.
അതായത് നമ്മൾ പൊതുവെ നമുക്ക് വേണ്ടതെന്ത് അത് നമ്മളെന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
സ്വാംശീ സ്വാംശീകരിച്ചെടുക്കുക.
യെസ്, നമുക്കൊരുപാട് സാധ്യതകളുള്ളൊരു ലോകമാണ്, നമുക്കൊരുപാട് സാധ്യതകൾ നമ്മളെ മുമ്പിലുണ്ട്.
യെസ്.
എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? നമ്മൾ ചെറുപ്പത്തിലാണെങ്കിലും നമുക്ക് ഒരു ബോധം വരുമ്പോഴോ അല്ലെങ്കിൽ ചെറുപ്പത്തിലോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ മറ്റുള്ളവർ ഹ്യൂമാനിറ്റീസ് എടുക്കുക, ഞാൻ സയൻസ് എടുക്കട്ടെ, എനിക്കൊരു എഞ്ചിനീയറാണ്. ചിലപ്പോൾ രക്ഷിതാക്കളായിരിക്കും തീരുമാനിക്കുക. രക്ഷ യഥാർത്ഥത്തിൽ ഇന്ന് കുറേയൊക്കെ നടക്കുന്ന ഇപ്പോഴും രക്ഷിതാക്കൾ തീരുമാനിക്കുക എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ.
രക്ഷിതാക്കൾക്ക് കുറേ കാര്യങ്ങൾ അറിയാം, അതുകൊണ്ടായിരിക്കും അവർ പറയുന്നത് അവർക്ക് ഇന്നതാവണം ഇന്നതാവണം, മൈക്രോ ബയോളജിസ്റ്റ് ആവണോ അല്ലെങ്കിൽ സിവിൽ സർവീസ് വേണമെന്നൊക്കെ അവർ പറയുന്നത് അവർക്ക് കുറച്ചും കൂടി ബോധമുള്ളതുകൊണ്ട്, ഇത് കുട്ടികൾക്ക് ജീവിതാനുഭവങ്ങൾ കുറവായതുകൊണ്ടാണ് അവർക്ക് മനസ്സിലാവുന്നത്.
അതാണ്. അതെ അതെ അതെ. പക്ഷേ എവിടെ സംഭവിക്കുന്നത് വെച്ചാൽ അവരവരുടെ അഭിരുചിയിൽ ഒരു കോഴ്സ് എടുത്താൽ അവരെന്ത് ചെയ്യും, മുന്നേറും.
യെസ്
ചിലപ്പോൾ ഒരാൾക്ക് വേറെ വിഷയമായിരിക്കും, ഇവർക്കത് കണ്ടെത്താനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ട് അവരത് കണ്ടെത്തിയെടുക്കുമ്പോൾ എന്ത് ചെയ്യും, അതിൽ നമുക്ക് കൃത്യമായിട്ട് നല്ല രൂപത്തിൽ പോകാൻ പറ്റും.
യെസ്
പിന്നെ എന്താ വെച്ചാൽ നമുക്കൊരുപാട് സാധ്യതകൾ ഓൺലൈൻ ഇതിൽ ഒരുപാട് ഓൺലൈൻ സാധ്യതകൾ ഒരുപാടുണ്ട്. മറ്റ് ലോകത്തുള്ള ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ ഒരുപാട് കരിയർ ഗൈഡൻസ്.
അതെ അതെ അതെ. എന്നെല്ലാം എല്ലാം വേൾഡ് വൈഡാണ്.
അതാണ് അതാണ്. അപ്പോൾ നമുക്കത്
അതുകൊണ്ട് നമുക്കത് വലിയ വിഷയമായിട്ട് ഇന്നത്തെ കാലത്ത് ഇതൊരു പ്രശ്നമല്ല.
പ്രശ്നമല്ല. പക്ഷെ നമ്മൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ടൈം അതിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആക്കുക, നമ്മൾ എങ്ങനെ പോകണം എന്നുള്ളൊരു ഒരു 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 മാപ്പ് നമ്മൾ ഉള്ളിലുണ്ടാക്കുക എന്നുള്ളതും, നമ്മൾ മറ്റുള്ളവരത് കേൾക്കാതെ സ്വന്തമായിട്ട് ഒരു അഭിപ്രായം ഉണ്ടാക്കി ഒരു വിഷയത്തെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയും ചിലതിന് സ്കോപ്പില്ല, ചിലതിന് സ്കോപ്പ് ഉണ്ടെന്ന് പറയും. അത് അതിലുപരി നമ്മൾ സമീപനമാണ് യഥാർത്ഥത്തിൽ
നമ്മളതിന് സ്കോപ്പ് ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. അത് നമ്മൾ സമീപനത്തിൽ നിന്നുണ്ടാകുന്നതാണ്.
ആ
പിന്നെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മൾ ചിലത് നമുക്ക് സ്കോപ്പ് ഉണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടും കൂടി പഠിക്കണം.
രണ്ട് തരത്തിലും ഒന്ന് എനിക്കത് പറ്റുമോ പറ്റൂല എന്നുള്ളത് നമ്മൾ ഇപ്പം ഞാൻ ചിന്തിക്കണം.
യെസ്, അതെ അതെ
അത് അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എൻ്റെ കാലഘട്ടത്തിലൊക്കെ എനിക്ക് ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എത്തിപ്പെട്ടതെന്ന് പറയുന്നത് അത് അള്ളാഹിൻ്റെ തൗഫീക്കാണെന്ന് ഞാൻ പറയുള്ളൂ.
അതെ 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 അതാണ്.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എല്ലാത്തിനും നമുക്ക് സാധ്യതകളുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിനുപരി നമ്മൾ ആ മേഖലയിൽ എന്തെങ്കിലും ഒരു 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 സിഗ്നിഫിക്കൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ചുരുക്കി പറഞ്ഞാൽ കാഴ്ച പരിമിതി ഇതിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു പരിമിതി, എന്താ പറയുക, നമ്മൾ ഡിസ് ഡിഫറൻ്റ്ലി ഏബിളാണ് നമ്മൾ സത്യത്തിൽ.
അതെ
ആ വാക്കാണ് നമ്മൾ ഇതിനെ ഏറ്റവും ഉപയോഗിക്കാൻ നല്ലത്.
അതെ അതെ
കാഴ്ച പരിമിതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിമിതിയോ ഒരു പ്രശ്നമല്ല ഏത് രംഗത്ത് പോകാനും എന്നത് നമ്മൾ മനസ്സിലാക്കുക. ചില പരിമിതികളുണ്ടാവും. നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ഡോക്ടർക്ക് സർജറി ചെയ്യേണ്ടി വരും.
അതെ
അപ്പോൾ അതിന് കണ്ണ് കാഴ്ചയില്ലാത്തവന് ഡോക്ടറാകാൻ പറ്റുമോ എന്ന് വെച്ചാൽ അങ്ങനെ ചില പരിമിതികളുണ്ട്. ഡ്രൈവർ ആകാൻ പറ്റുമോ വെച്ചാൽ ചില പരിമിതികളുണ്ട്, ആ സംഭവിക്കും.
അതൊക്കെ ഇനിയുള്ള കാലഘട്ടത്തിൽ എന്ത് ചെയ്യും, മാറ്റങ്ങൾ സംഭവിക്കും.
പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് പരിമിതികളുണ്ട്. പക്ഷേ ഉള്ള സൗകര്യം ഉള്ള ഭാഗങ്ങൾ ഫില്ല് ചെയ്യാൻ നമ്മുടെ പുതിയ തലമുറ തയ്യാറാവണം അല്ലേ?
തീർച്ചയായിട്ടും.
കാഴ്ചയില്ലാത്ത ഒരു പുതിയ വളർന്നു വരുന്ന തലമുറക്ക് ഒരുപാട് ഓപ്ഷൻസാണ് അവരുടെ മുന്നിലുള്ളത്. ആ ഒരു ഇതിലേക്ക് അവർ മാറണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ തീർച്ചയായിട്ടും.
ഏതായാലും പീസ് റേഡിയോക്ക് അഭിമുഖം അനുവദിച്ചതിൽ നിങ്ങളോട് നന്ദി പറയുകയാണ്. പീസ് റേഡിയോയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.
Thanks.
പിന്നെ ഏതായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും.